അമ്മേ,
എന്താ ഇവിടെ? എന്തിനാ കരയുന്നെ? അമ്മേ, നമുക്ക് നല്ലൊരു വക്കീലിനെ ഏർപ്പാടാക്കണ്ടേ? ഉള്ളത് പറയാലോ, അച്ഛൻ ജയിലിലായതില് ഞാൻ ഹാപ്പിയാ. കാരണം ബലരാമൻ സാറ് എനിക്കും അത്രയും ബഹുമാനമുള്ള ആളാ. അദ്ദേഹത്തിനെ കൊന്ന ആള് അനുഭവിക്കണം. പക്ഷെ കാര്യം എന്തായാലും കൊന്നത് എന്റെ അച്ഛനല്ലേ. അപ്പോ ഒരു മകളുടെ ധാർമ്മികമായ പിന്തുണ കൊടുക്കണമല്ലോ. ആ സപ്പോർട്ട് അറിയിക്കാൻ വന്നതാ. നമുക്ക് ഉടനെ ഒരു വക്കീലിനെ കാണണം.
അമ്മേ, അമ്മേ,
ഇറങ്ങി പോടി.
അമ്മ, അമ്മ വേണ്ട, അമ്മ വീട്,
അമ്മേ വേണ്ട, അമ്മേ വേണ്ട,
എടി, സിദ്ധു ജയിലിലായതിൽ നീ ഹാപ്പി അല്ലേ?
അമ്മ, അമ്മ വേണ്ട, അമ്മ പറയുന്നേക്ക്,
വിട്,
അമ്മ വേണ്ട,
ഇറങ്ങിപ്പോ. നീ നേരെ ചെന്ന് കേസ് കൊടു, എന്നെ അറസ്റ്റ് ചെയ്യട്ടെ. കൊണ്ട് കൊടുക്കടി. സിദ്ധുവിനൊരു കൂട്ടായിട്ട് ഞാനും ജയിലിൽ പോവും.
അമ്മേ വേണ്ട, പറയുന്നേക്ക് അമ്മേ,
വിടാൻ. ഇനി നീ പടി ചവിട്ടിയാ നിന്നെ തീർക്കും ഞാൻ.
തീർക്ക്, കാണട്ടെ.
എന്റെ മോളെ നീ കുത്തിക്കൊല്ലാൻ നോക്കിയല്ലേ?
അമ്മേ, അമ്മേ പറയുന്നേക്കമ്മേ, അമ്മേ വേണ്ടമ്മേ,
അമ്മ വേണ്ട,
അമ്മേ,
ഇങ്ങോട്ട് പോടി,
ഏ അമ്മേ,
അമ്മ,
ഇറങ്ങി പോടി,
അമ്മ,
ഇറങ്ങി പോടി,
അമ്മേ, അമ്മേ, എന്താ ഇത്?
അമ്മ എന്താ ഇത്?
എടി ചാവട്ടെ, ഇറങ്ങി പോടി.
എല്ലാവരും കണക്ക് കുറിച്ച് വെച്ചോ, വിടില്ല ഞാൻ ഒന്നിനെയും.
എടി.
അമ്മ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.